പ്രിയമുള്ളവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Johnson Parambettu. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കൂട്ടുകുടുംബ വ്യവസ്ഥിതി നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ മധ്യ തിരുവിതാംകൂറിലെ ഒരു കുടുംബത്തിൽ നടന്ന സംഭവമാണിത്. ഈ കൂട്ടുകുടുംബത്തിൻ്റെ കാരണവർ ഇട്ടിക്കുഞ്ഞു ചേട്ടൻ എന്ന വ്യക്തിയായിരുന്നു. ഇട്ടിക്കുഞ്ഞു ചേട്ടൻ്റെ തിരുവായ്ക്ക് എതിർവായില്ലായിരുന്നു ആ കുടുംബത്തിൽ. ഇട്ടിക്കുഞ്ഞു ചേട്ടൻ്റെ കല്ലേ പിളർക്കുന്ന കൽപ്പനകളായിരുന്നു ആ കൂട്ടുകുടുംബത്തിൻ്റെ അലിഖിത നിയമങ്ങൾ. ഇട്ടിക്കുഞ്ഞു ചേട്ടൻ്റെ പത്ത് ആൺമക്കളും വിവാഹിതരായി ഭാര്യമാരോടും മക്കളോടുമൊപ്പം ആ കുടുംബത്തിലാണ് താമസിച്ചിരുന്നത്. ആൺമക്കൾക്കും അവരുടെ ഭാര്യമാർക്കും കൊച്ചുമക്കൾക്കുമെല്ലാം ആ കാരണവർ ജോലികൾ വീതിച്ച് നൽകിയിരുന്നു. മൂത്ത മകനായ തൊമ്മിക്കുഞ്ഞിന് തറവാട്ട് വീട്ടിൽ നിന്നും കുറച്ച് അകലെയുള്ള പാടത്തെ നെൽകൃഷിയുടെ ചുമതലയാണ് നൽകിയിരുന്നത്. അതോടൊപ്പം തറവാട് വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു ഭാഗത്ത് കൃഷി ചെയ്യുന്ന ചെറിയ തെങ്ങും തൈകളുടെ ചുമതലയും മൂത്ത മകനായ തൊമ്മിക്കുഞ്ഞിനായിരുന്നു. തൊമ്മിക്കുഞ്ഞിൻ്റെ ഭാര്യ നൈത്തിക്ക് അടുക്കളയിലെ ജോലികളാണ് നിശ്ചയിച്ച് നൽകിയിരുന്നത്. അതോടൊപ്പം തൊഴുത്തിലെ ഏതാനും പശുക്കിടാക്കളുടെ കാര്യങ്ങളും നൈത്തി നോക്കി നടത്തേണ്ടിയിരുന്നു. പാടത്ത് കൃഷി ഇറക്കേണ്ട സമയത്ത് പാടം ഉഴുതുമറിക്കുവാനായി ഒരു ദിവസം ഈ തൊമ്മിക്കുഞ്ഞ് അതിരാവിലെ കാളകളും കലപ്പയുമായി ഈ പാടത്തേക്ക് പോയി. ഇപ്രകാരം പാടത്തേക്ക് പോകുന്ന തൊമ്മിക്കുഞ്ഞിന് സമയാസമയങ്ങളിൽ ഭക്ഷണം എത്തിക്ക് എത്തിച്ചു കൊടുക്കേണ്ട ചുമതലയും ഭാര്യയായി നൈത്തിയുടേതാണ്. അന്ന് രാവിലത്തെ ഭക്ഷണവുമായി നൈത്തി ഭർത്താവിൻ്റെ സമീപത്തേക്ക് പോകുവാനായി വീട്ടിൽ നിന്നും ഇറങ്ങുവാൻ തുടങ്ങുമ്പോഴാണ് കാരണവരായ ഇട്ടിക്കുഞ്ഞു ചേട്ടൻ നൈത്തിക്ക് പുതിയ ഒരു ജോലി നിർദ്ദേശിച്ചു കൊടുത്തത്. അക്കാലങ്ങളിൽ തെങ്ങ് കൃഷി വ്യാപകമായിരുന്നതിനാൽ ഇവരുടെ തറവാട്ടിലും ധാരാളം തെങ്ങും തെങ്ങ് കൃഷിയും ഉണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം തേങ്ങ പറിക്കുമ്പോഴും അതിൽ നിന്നും നന്നായി വിളഞ്ഞതും വലിപ്പമുള്ളതുമായ തലത്തേങ്ങ എടുത്ത് തട്ടുംപുറത്ത് സൂക്ഷിച്ചിടുക പതിവാണ്. ഇപ്രകാരം സൂക്ഷിച്ച് തട്ടുംപുറത്ത് വയ്ക്കുന്ന തേങ്ങ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് വിൽക്കുക.
നൈത്തി തൻ്റെ ഭർത്താവിന് ഭക്ഷണവുമായി പാടത്തേക്ക് പോകുവാൻ പുറപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് ഈ തട്ടുംപുറത്ത് കിടക്കുന്ന തേങ്ങ മുഴുവനും പെറുക്കി താഴെ ഇടുവാനായി ഇട്ടിക്കുഞ്ഞ് ചേട്ടൻ നൈത്തിയോട് നിർദ്ദേശിക്കുന്നത്. അതിന് കാരണവുമുണ്ടായിരുന്നു. ഈ തേങ്ങ കച്ചവടം ഉറപ്പിച്ചതിന് ശേഷം കച്ചവടക്കാർ ഈ തേങ്ങ കൊണ്ടുപോകാനായി ആ സമയത്താണ് വന്നത്. അവർക്ക് ഈ തേങ്ങ പൊതിച്ചു കൊണ്ടുപോകാനായി തട്ടുംപുറത്ത് കിടക്കുന്ന തേങ്ങ മുഴുവൻ അവിടെ നിന്നും പെറുക്കി താഴെ ഇറക്കി കൊടുക്കേണ്ടതുണ്ട്. വീട്ടിലെ മറ്റംഗങ്ങളെല്ലാം അവരവരുടെ ജോലികൾക്കായി പറമ്പിലേക്കും പാടത്തേക്കുമെല്ലാം പോയതിനാൽ അപ്പോൾ വീട്ടിലുണ്ടായിരുന്നത് അടുക്കള കാര്യങ്ങൾ നോക്കുവാൻ നിയോഗിക്കപ്പെട്ടിരുന്ന നൈത്തി മാത്രമായിരുന്നതിനാലാണ് നൈത്തിയോട് തട്ടുംപുറത്തു നിന്നും ഈ തേങ്ങ പെറുക്കി കൊടുക്കുവാൻ ഇട്ടിക്കുഞ്ഞു ചേട്ടൻ നിർദ്ദേശിച്ചത്. ഭർത്താവിന് സമയത്ത് ഭക്ഷണം കിട്ടിയില്ല എങ്കിൽ ഭർത്താവ് പ്രശ്നമുണ്ടാക്കും എന്ന് നൈത്തിക്ക് നന്നായി അറിയാം. ഭർത്താവിൽ നിന്നും എന്തെങ്കിലും അനിഷ്ടമുണ്ടായാൽ തന്നെയും അതിലും ഭേദം വീട്ടുകാരണവരായ ഇട്ടിക്കുഞ്ഞു ചേട്ടനെ മുഷിപ്പിക്കാതിരിക്കുകയാണ് നല്ലതെന്ന് നൈത്തിക്കറിയാമായിരുന്നു. നൈത്തി തട്ടുംപുറത്ത് കയറി തേങ്ങ മുഴുവൻ പെറുക്കി താഴേക്കിട്ട് കൊടുത്തുകൊണ്ടിരുന്നു. തട്ടുംപുറം നിറയെ ഉണ്ടായിരുന്ന തേങ്ങ മുഴുവനും പെറുക്കി താഴെയിട്ട് തീർന്നപ്പോഴേക്കും സമയം കുറേ അധികമായിരുന്നു. വേഗം തന്നെ താഴെ ഇറങ്ങി ഭക്ഷണവുമായി ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകുവാനായി നൈത്തി തുടങ്ങിയപ്പോൾ നൈത്തി കാണുന്ന കാഴ്ച സമയത്ത് ഭക്ഷണം കിട്ടാതെ ക്രുദ്ധനായി വീട്ടിലേക്ക് കടന്നു വരുന്ന ഭർത്താവിനെയാണ്. അതിരാവിലെ ഒരു കോപ്പ കട്ടൻ ചായ മാത്രം കുടിച്ചുകൊണ്ട് പാടത്ത് പോയി പണി പണി ചെയ്ത് വിവശനായ തൊമ്മിക്കുഞ്ഞ് ഭക്ഷണം കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞ് പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ വിശന്ന് അത്യന്തം ക്ഷീണിതനായാണ് വീട്ടിലേക്ക് വരുന്നത്. സമയത്ത് ഭക്ഷണം എത്തിച്ചു കൊടുക്കാത്ത ഭാര്യയോടുള്ള ദേഷ്യം തീർക്കുവാനായി കാളകളെ അടിക്കുന്ന ചാട്ടവാറുമായാണ് തൊമ്മിക്കുഞ്ഞിൻ്റെ വരവ്. തൊമ്മിക്കുഞ്ഞ് പ്രകാരം തറവാട്ട് പറമ്പിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്നത് തൊമ്മിക്കുഞ്ഞ് അത്യന്തം ശ്രദ്ധയോടുകൂടി കുഞ്ഞുങ്ങളെപ്പോലെ ശ്രദ്ധയോടെ വളർത്തിക്കൊണ്ടുവരുന്ന കണക്കോല തിരിഞ്ഞ തെങ്ങും തൈകൾ ഭാര്യയായ നൈറ്റിയെ ഏൽപ്പിച്ചിരിക്കുന്ന പശുക്കിടാങ്ങൾ തിന്ന് നശിപ്പിക്കുന്നതാണ് കാണുന്നത്. സമയത്ത് ഭക്ഷണം കിട്ടിയില്ല എന്നുള്ള ദേഷ്യത്തിന് പുറമെ താൻ വളരെ കാര്യമായി വളർത്തിക്കൊണ്ടുവരുന്ന കണക്കോല തിരിഞ്ഞ തെങ്ങും തൈകൾ നൈത്യയുടെ സംരക്ഷണയിലുള്ള പശുക്കിടാക്കൾ തിന്ന് നശിപ്പിക്കുന്നത് കൂടി കണ്ടപ്പോൾ തുമ്മിക്കുഞ്ഞിൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. ഇവക്കെട്ട് ഇന്ന് രണ്ടെണ്ണം കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് പല്ലും കടിച്ചു പിടിച്ചുകൊണ്ട് തുമ്മിക്കുഞ്ഞ് തറവാട്ട് വീട്ടിലേക്ക് കയറി വരുന്നത്. തറവാട് വീടിൻ്റെ ഉമ്മറത്ത് നിന്നുകൊണ്ട് തറവാട്ടിൻ്റെ താഴെയുള്ള പറമ്പിൽ നിന്നും കയറി വരുന്ന തുമ്മിക്കുഞ്ഞിൻ്റെ ദേഷ്യത്തോടു കൂടിയുള്ള വരവ് കണ്ട് നൈത്യക്ക് മനസ്സിലായി ഇന്ന് തൻ്റെ ഭർത്താവിൽ നിന്നും തനിക്ക് നല്ല അടി കിട്ടുമെന്ന്. എന്നാൽ നൈത്തി വളരെ തന്ത്രപൂർവം തൻ്റെ ഭർത്താവ് മുറ്റത്തേക്ക് കയറി വന്നതേ കൈ കഴുകുവാനായി വെച്ചിരുന്ന കോളാമ്പിയിൽ വെള്ളവുമായി ഓടി തൻ്റെ ഭർത്താവിൻ്റെ സമീപത്തേക്ക് ചെന്നു. കിണ്ടിയിലെ വെള്ളം ഭർത്താവിന് നേരെ നീട്ടിക്കൊണ്ട് നൈത്തി ഇപ്രകാരം പറഞ്ഞു: കയ്യും മുഖവും കഴുകി വന്ന് വേഗം ഭക്ഷണം കഴിക്കുക. ആദ്യം വിശപ്പൊന്ന് മാറട്ടെ, അതിനുശേഷം എന്നെ തല്ലുകയോ കൊല്ലുകയോ തിന്നുകയോ എന്ത് വേണേലും ആകാം. കയ്യിലിരിക്കുന്ന ചാട്ടുവാറുകൊണ്ട് തൻ്റെ ഭാര്യയെ ഭത്സിക്കുവാൻ തയ്യാറായി വന്ന തുമ്മിക്കുഞ്ഞിന് ഭാര്യയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ആ ചാട്ടവാറ് പ്രയോഗിക്കുവാൻ കൈകൾ അനങ്ങിയില്ല. അയാളിലെ ദേഷ്യവും അമർഷവും സങ്കടവുമെല്ലാം ഭാര്യയുടെ ഈ വാക്കുകൾക്ക് മുമ്പിൽ അലിഞ്ഞില്ലാതെയായിപ്പോയി. അയാൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഭാര്യയായ നൈത്തിയിൽ നിന്നും ആ കോളാമ്പിയും വെള്ളവും വാങ്ങി കൈയും മുഖവും കഴുകി അടുക്കളയിൽ പോയിരുന്ന ഭക്ഷണവും വാങ്ങിച്ചു കഴിച്ച് ശാന്തനായ അയാൾ ജോലി ചെയ്യുന്ന വയലിലേക്ക് മടങ്ങിപ്പോയി. ഏകദേശം എഴുപത്തഞ്ച് വർഷങ്ങൾ മുമ്പ് നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബങ്ങളിലെ സ്ത്രീകളുടെ അവസ്ഥ ഇപ്രകാരമായിരുന്നു. അവർ ഭർത്താക്കന്മാരോട് പ്രതികരിച്ചിരുന്നത് ഈ രീതിയിലായിരുന്നു. എന്നാൽ വർഷങ്ങൾ എഴുപത്തഞ്ച് കടന്നുപോയപ്പോൾ ഇന്ന് നമ്മുടെ കുടുംബക്കോടതി വരാന്തകളിൽ വിവാഹമോചനത്തിനായി നമ്മുടെ യുവാക്കളും യുവതികളും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുവെങ്കിൽ അന്നത്തെയും ഇന്നത്തെയും മനോഭാവത്തിൽ വന്ന വ്യത്യാസം എത്ര വലുതാണെന്ന് നാം തിരിച്ചറിയേണ്ടതായുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ ഈ നൈത്തിയുടെ സ്ഥാനത്തുള്ള ഏതൊരു പെണ്ണും ദേഷ്യപ്പെട്ടു വരുന്ന തൻ്റെ ഭർത്താവിനോട് ഞാൻ ഭക്ഷണം കൊണ്ടുവരാൻ താമസിച്ചതിൻ്റെ കാരണമെന്തെന്ന് ആദ്യം നിങ്ങൾ പോയി നിങ്ങളുടെ അപ്പനോട് ചോദിക്കുക എന്നാവും മറുപടി പറയുക. ഈ മറുപടി കേൾക്കുമ്പോഴേ തന്നെ ഒരടി കൊടുക്കുവാൻ ആഗ്രഹിച്ചു വന്ന ആളാണെങ്കിൽ രണ്ടോ മൂന്നോ അടി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാവും ചെയ്യുക. ഇന്നത്തെ കാലഘട്ടത്തിൽ ഭർത്താവ് ഭാര്യയോട് എന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് എന്തെങ്കിലും പറഞ്ഞാൽ പരസ്പരം സഹിഷ്ണുതയോടുകൂടി വർത്തിക്കുന്ന ഒരു യുവതലമുറ ഇന്നത്തെ കാലഘട്ടത്തിന് നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ കുടുംബ കോടതികളിൽ കാണുന്ന തിരക്കിന് പ്രധാന കാരണം. ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന വിവാഹമോചന കേസുകളും കുടുംബജീവിതത്തിലെ താളപ്പിഴകളും നമ്മുടെ യുവജനങ്ങളിൽ ഒരു ചെറിയ വിഭാഗത്തെയെങ്കിലും വിവാഹത്തിൽ നിന്നും അകറ്റി നിർത്തുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്ത യുവജനങ്ങളുടെ എണ്ണം ഓരോ ദിവസവും ഏറി വരികയാണ്. വിവാഹം കഴിച്ച് ആവശ്യമില്ലാത്ത പൊല്ലാപ്പെന്തിനാണ് വലിച്ച് തലയിൽ വെക്കുന്നത് എന്ന ചിന്ത നമ്മുടെ യുവജനങ്ങളിൽ കുറേ പേരെയെങ്കിലും പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ അവർ വിവാഹ ജീവിതത്തോട് വിരക്തി കാണിക്കുന്നു. വിവാഹ ജീവിതത്തോട് വിരക്തി കാണിക്കുന്ന ആളുകൾ ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, കഴിഞ്ഞ തലമുറയിലും ചുരുക്കമായെങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അതിസമ്പന്നമായ ഒരു കുടുംബത്തിലെ രണ്ട് സഹോദരന്മാർ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടി, ഒരാൾ ഗവൺമെൻറ് സർവീസിൽ ഉന്നത ഉദ്യോഗസ്ഥനായി, മറ്റൊരാൾ വിദേശത്ത് പോയി ധാരാളം പണം സമ്പാദിച്ചു. വീട്ടിൽ ധാരാളം സമ്പത്തുണ്ട്, ജോലി ചെയ്തവർ ധാരാളം പണം സമ്പാദിച്ചു. എന്നാൽ അവർ വിവാഹ ജീവിതത്തോട് അങ്ങേയറ്റം വിരക്തി കാണിക്കുകയും അവർ അവിവാഹിതരായി ജീവിക്കുകയും ചെയ്തു. അവർ യുവാക്കളായിരുന്നപ്പോൾ ആ യുവത്വത്തിൻ്റെ പ്രസരിപ്പിലും യുവത്വത്തിൻ്റെ ആ രക്തത്തിളപ്പിലുമൊക്കെ എന്നും ഇതുപോലെ തന്നെ ജീവിതം മുന്നോട്ട് പോകുമെന്നുള്ളതായിരുന്നു അവരുടെ മിഥ്യാധാരണ. തങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്, ആവശ്യത്തിലധികം പണമുണ്ട്, ധാരാളം സുഹൃത്തുക്കളുണ്ട്, ജീവിതത്തിൽ സന്തോഷത്തിന് യാതൊരു കുറവുമില്ല, എന്നും ഇങ്ങനെ തന്നെ ജീവിതം മുന്നോട്ട് പോകുമെന്നുള്ള ഒരു മിഥ്യാധാരണയിൽ വിവാഹം എന്നതൊരു പൊല്ലാപ്പാണ്, അത് ആവശ്യമില്ലാത്തൊരു പണിയാണ്, വിവാഹം കഴിച്ചാൽ ജീവിതത്തിൽ പല പല പ്രാരാബ്ദങ്ങളും തലയിൽ കയറ്റി വെക്കേണ്ടി വരും, ഭാര്യ, കുട്ടികൾ, അവരുടെ അസുഖങ്ങൾ, അങ്ങനെയുള്ള പല പല കാര്യങ്ങളുടെയും പുറകെ ഓടേണ്ടി വരും, അതൊക്കെ വലിയൊരു ബുദ്ധിമുട്ട് ശല്യവുമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ അവർ വിവാഹമേ വേണ്ടെന്ന് വെച്ചു. ജോലിയും വരുമാനവും കൂട്ടുകാരുമൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ ജീവിതം അങ്ങേയറ്റം ഉല്ലാസഭരിതമായി തന്നെ മുന്നോട്ട് പോയി. എന്നാൽ ജോലിയിൽ നിന്നും വിരമിച്ച് വീട്ടിനുള്ളിലേക്ക് ഒതുങ്ങിക്കൂടുവാൻ അവർ നിർബന്ധിതരായപ്പോൾ അവർക്ക് ഏകാന്തത അനുഭവപ്പെടുവാൻ തുടങ്ങി. അവരുടെ പിതാവ് നേരത്തെ മരിച്ചുപോയിരുന്നു. അമ്മയുണ്ടായിരുന്നതിനാൽ അവർക്ക് ആ ഏകാന്തത അത്ര അനുഭവപ്പെട്ടിരുന്നില്ല.
അമ്മ അവരോട് നിരന്തരം പറയുമായിരുന്നു, മക്കളെ, എൻ്റെ കാലശേഷം നിങ്ങൾക്ക് ആരാണുള്ളത് എന്ന് അവരെ ഓർമ്മപ്പെടുത്തുമായിരുന്നു. എന്നാൽ അവർ അമ്മയുടെ വാക്കിന് തെല്ലും വില കൊടുക്കാതെ തന്നെ മുന്നോട്ട് പോയി. അമ്മയുടെ മരണം വരെ അവർക്ക് വീട്ടിലെ കാര്യങ്ങളിൽ വലിയ കുഴപ്പമില്ലാതെ പോകുവാൻ അവർക്ക് സാധിച്ചു. എന്നാൽ അമ്മയുടെ മരണശേഷം ഈ സഹോദരന്മാർക്ക് പരസ്പര ഐക്യത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും രണ്ടുപേരും ആ വീട്ടിൽ നിന്നും മാറി താമസിക്കുവാൻ നിർബന്ധിതരാവുകയും ചെയ്തു. അതോടുകൂടി അവരുടെ ജീവിതത്തിൽ വലിയ ഏകാന്തത അനുഭവപ്പെടുകയും മാനസികമായി തന്നെ അവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും തുടങ്ങി. മെല്ലെ രോഗങ്ങൾ ഓരോന്നോരോന്നായി അവരുടെ മേൽ പിടിമുറുക്കുവാൻ തുടങ്ങി. റിട്ടയർ ചെയ്ത ശേഷവും നല്ലൊരു അടിപൊളി ജീവിതം അവർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അവർ പ്രതീക്ഷിച്ച ഒരു ജീവിതം അവർക്ക് റിട്ടയർമെൻറ്റിന് ശേഷം ഉണ്ടായില്ല. കാരണം ഒന്നിനു പുറകെ ഒന്നായി രോഗങ്ങളും ആകുലതകളും അവരെ വേട്ടയാടുവാൻ തുടങ്ങി. ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ജീവിതത്തിന് ഒരു ക്രമമുണ്ടായിരുന്നു. ആ ക്രമമെല്ലാം തെറ്റുവാൻ തുടങ്ങി. ജോലി ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളെയും സഹായികളെയും ഒക്കെ നഷ്ടപ്പെട്ടു. പുതുതായി വന്ന സുഹൃത്തുക്കൾ അവരവരുടെ സ്വന്തം കാര്യലാഭത്തിന് ഇവരെ ഉപയോഗിക്കുവാൻ തുടങ്ങി. അറുപത് വയസ്സിൻ്റെ പടിവാതിക്കൽ എത്തിയപ്പോൾ തന്നെ അവരിൽ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. എന്നും ആശുപത്രിയും മരുന്നും ചികിത്സയുമായി അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കുക അസാധ്യമായി തീർന്നു. മാസം തോറും നല്ലൊരു തുക പെൻഷനുണ്ട്, ബാങ്ക് അക്കൗണ്ടിൽ ലക്ഷങ്ങൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ട്, ഏക്കർ കണക്കിന് ഭൂസ്വത്തുക്കളുണ്ട്. എന്നാൽ തങ്ങൾക്കാരുമില്ലെന്ന ചിന്ത അവരെ വരിഞ്ഞു മുറുക്കുവാൻ തുടങ്ങി. അവസാനം ഒറ്റയ്ക്ക് താമസിക്കുക അസാധ്യമായി എന്ന് കണ്ടപ്പോൾ അവർ ഓരോ വൃദ്ധമന്ദിരങ്ങളെ ആശ്രയിക്കുകയും അവിടെ അവരുടെ ജീവിതം തളച്ചിടുവാൻ നിർബന്ധിതരാവുകയും ചെയ്തു. ഇന്ന് അവരെ കാണുവാൻ ചെല്ലുന്ന ഓരോ വ്യക്തികളോടും അവർ ജീവിതത്തിൻ്റെ ഈ സായാഹ്നത്തിലിരുന്ന് പുറകോട്ട് നോക്കിക്കൊണ്ട് പറയുന്നു, തങ്ങളുടെ യൗവനത്തിൽ തങ്ങളെടുത്ത തീരുമാനങ്ങളെല്ലാം തെറ്റായിപ്പോയി എന്ന്. യൗവനത്തിൽ ഒരു വിവാഹം കഴിക്കുകയും ഒരു കുടുംബമുണ്ടാവുകയൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ തങ്ങൾക്ക് ഇന്ന് ഈ ഗതി വരികയില്ലായിരുന്നുവെന്ന് ഇന്നവർ തിരിച്ചറിയുന്നു. അവർ ഇന്ന് പറയുന്നു, തങ്ങൾക്ക് നഷ്ടപ്പെട്ട യൗവനം ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുകയായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം എത്ര മനോഹരമായി കെട്ടിപ്പടുക്കുമായിരുന്നുവെന്ന്. എന്നാൽ അതിനി ഒരിക്കലും അവർക്ക് തിരിച്ചു കിട്ടാത്ത സ്വപ്നമാണെന്ന് അവർക്കറിയാം. നോർമലായിട്ടുള്ള ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്.
അതിലൊന്നാമത്തേത്, എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിക്കാവൂ എന്നുള്ളതാണ്. രണ്ടാമത്തേത്, എനിക്ക് മതിവരുവോളം ഈ ഭൂമിയിൽ ദീർഘായുസ്സായി ജീവിക്കണം എന്നുള്ളതുമാണ്. ജീവിതത്തിൽ നല്ലത് മാത്രം സംഭവിക്കുവാനുള്ള വഴികൾ എന്താണ് എന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ ജീവിതത്തിൽ നല്ലത് മാത്രം സംഭവിക്കാനുള്ള വഴികൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അതല്ല. ജീവിതത്തിൽ നല്ലത് മാത്രമേ സംഭവിക്കാവൂ എന്ന് നമുക്കതിയായ ആഗ്രഹമുണ്ടെങ്കിലും ജീവിതത്തിൽ മോശമായ കാര്യങ്ങളും ധാരാളമായി സംഭവിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണല്ലോ. ഞാനിപ്പോൾ സൂചിപ്പിച്ച ഈ രണ്ട് സഹോദരന്മാർക്കും ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ അവർക്ക് നല്ലതെന്ന് തോന്നിയ കാര്യങ്ങൾ ഇന്ന് ജീവിതത്തിൻ്റെ സായാഹ്നത്തിലിരുന്നവർ പുറകോട്ട് നോക്കുമ്പോൾ തെറ്റിപ്പോയി എന്ന് അവർ തിരിച്ചറിയുന്നു. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മോശമായ കാര്യങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അത് പലപ്പോഴും നാം തിരിച്ചറിയുന്നത് ജീവിത സായാഹ്നത്തിലെത്തി പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥയിലായിരിക്കും നാം ഉള്ളത്. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ഊർജ്ജസ്വലമായ കാലഘട്ടം എന്ന് പറയുന്നത് അവൻ്റെ യൗവനം തന്നെയാണ്. യൗവനത്തിൻ്റെ ചുറുചുറുപ്പും ആരോഗ്യവും എന്ത് ചെയ്യുവാനുള്ള മനക്കരുത്തുമെല്ലാം ജീവിതത്തിൽ തെറ്റുകളാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയാൽ പോലും വീണ്ടും വീണ്ടും ആ തെറ്റുകൾ ആവർത്തിച്ച് ശരിയാക്കാമെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോകുന്ന കാലഘട്ടമാണത്. എന്നാൽ ഒരു പ്രാവശ്യം തെറ്റുപറ്റി എന്ന് മനസ്സിലായാൽ ഉടനെ തന്നെ ആ തെറ്റ് തിരുത്തി മുന്നേറുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുന്നത്. ആ തെറ്റ് തിരുത്തുന്നതിനെക്കുറിച്ച് നാം ജീവിത സായാഹ്നത്തിലിരുന്ന് ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. വിവാഹമേ വേണ്ട എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന നമ്മുടെ യുവജനങ്ങൾ അവരുടെ ഈ പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ തെറ്റായ തീരുമാനമാണ് കൈക്കൊള്ളുന്നത്. ഇത് തെറ്റാണെന്ന് അവർക്ക് തിരിച്ചറിയുവാൻ ജീവിത സായാഹ്നം വരെ അവർ കാത്തിരിക്കുന്നുവെങ്കിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലൂടെ യേശുക്രിസ്തു നമുക്ക് പറഞ്ഞു തരുന്ന ഭോഷനായ ഒരു ധനികന്റെ അതേ അവസ്ഥയായിരിക്കും ഇവർക്ക് സംഭവിക്കുക. ഈ ഉപമയിൽ ഭോഷനായ ധനികൻ ചിന്തിക്കുന്നു, ഇതാ തൻ്റെ അറപ്പുരകളെല്ലാം ധാന്യം കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു, തനിക്കിനി ജീവിതാവസാനം വരെയും ഈ ധാന്യങ്ങൾ തിന്നു മതിച്ച് ജീവിക്കാം എന്ന് കരുതുകയാണ്. ഇതുപോലെ തന്നെയാണ് എനിക്ക് വിവാഹമേ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്ന യുവജനങ്ങളുടെയും ധാരണ.
തൻ്റെ ജീവിത അന്ത്യം വരെയും തൻ്റെ ഇന്നത്തെ ചുറുചുറുപ്പും പ്രസരിപ്പും ആവേശവും ആരോഗ്യവുമെല്ലാം നിലനിർത്തിക്കൊണ്ട് ജീവിക്കാമെന്ന്. ജീവിതത്തിൽ നല്ലത് മാത്രം സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി രോഗങ്ങളും അപകടങ്ങളും പരാജയങ്ങളും തിരസ്കാരങ്ങളും ദുരനുഭവങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ തിരുത്തേണ്ടതെന്തോ അതിനെ തിരുത്തി മുന്നോട്ട് പോകുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ലത് തന്നെ സംഭവിക്കും. നമ്മുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുവാനുള്ള വഴികൾ നമ്മുടെ മാതാപിതാക്കൾ സമയാസമയങ്ങളിൽ ദൈവദൂതന്മാരെ പോലെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ അതിനെ തിരസ്കരിക്കുവാനുള്ളതായ ഒരു പ്രവണത നമ്മിലുണ്ടാകുന്നുവെങ്കിൽ അത് ദൈവികമല്ല, അത് പൈശാചികമായ പ്രേരണ കൊണ്ടാണ് നാം അതിനെ തിരസ്കരിക്കുന്നതെന്ന് നാം തിരിച്ചറിയുക. ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങളെടുത്ത് നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുവാൻ ഇടവരണമെങ്കിൽ ശരിയായ സമയത്ത് തന്നെ ശരിയായ തീരുമാനങ്ങൾ എടുത്തേ മതിയാവൂ. ജീവിത സായാഹ്നത്തിലേക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ നാം മാറ്റിവെച്ചാൽ ജീവിതം നിരാശയിൽ മുങ്ങിത്താഴുകയാവും ഫലം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.